ശബരിമല വിഷയത്തിൽ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ച എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ അനുനയിപ്പിക്കാനുള്ള നീക്കം തുടർന്ന് കോൺഗ്രസ്. കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പെരുന്നയിലെത്തി ജി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തി. അരമണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. ചർച്ചയുടെ വിശദാംശങ്ങൾ പറയാൻ കഴിയില്ലെന്നാണ് സുകുമാരൻ നായരെ കണ്ടതിനു ശേഷമുള്ള തിരുവഞ്ചൂരിന്റെ പ്രതികരണം. ശബരിമല വിഷയത്തിൽ എൻ എസ് എസിന് വ്യക്തമായ നിലപാടുണ്ട്. നിലപാടെടുക്കാൻ എൻ എസ് എസിന് അവകാശമുണ്ടെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്തെത്തിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സുകുമാരൻ നായരെ കണ്ടത്.
നമ്മളവിടെ പോയി അദ്ദേഹത്തെ കണ്ടു, അത് സംസാരിച്ചു പോന്നു. അതിനേക്കാൾ അപ്പുറത്ത് പറയാനുള്ളൊരു മാൻഡേറ്റ് എനിക്കില്ല. അവർ ശബരിമല സംബന്ധിച്ച് ഒരു നിലപാടുണ്ട്, അതെല്ലാം ബഹുമാനത്തോടു കൂടി നമ്മൾ കാണണം. മാത്രമല്ല, ഒരു പൊസിഷൻ എടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നായർ സർവീസ് സൊസൈറ്റിക്കുണ്ട്. കൺസിസ്റ്റൻ്റായിട്ടൊരു സ്റ്റാൻഡ് നായർ സർവീസ് സൊസൈറ്റിക്കുണ്ട്. ശബരിമലയെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഒരു സ്റ്റാൻഡുണ്ട്. അത് ഇന്നും ഇന്നലെയല്ല.